ഗൈസ്, നമുക്കിന്ന് കുറച്ച് ഉണക്കമീന്റെ ആവശ്യമുണ്ട് കേട്ടോ. അതും ഏതെങ്കിലും ഒരു ഉണക്കമീൻ പോരാ, നല്ല സ്മെല്ലുള്ള ഉണക്കമീൻ തന്നെ വേണം. അങ്ങനെ കടയിൽ നിന്നും മണപ്പിച്ച് മണപ്പിച്ച് അവസാനം ഈ ഒരു ഐറ്റമാണ് നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇതിനുശേഷം വീട്ടിൽ പോയി ഒരു ഗ്ലാസ് ബൗൾ കയ്യിലെടുത്തിട്ടുണ്ട്. സംഭവം ഇതിൽ മീനെ വളർത്താനല്ല, നമ്മളൊരു ട്രാപ്പ് സെറ്റ് ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ ഓസ്കാർ കുട്ടന്മാർക്ക് കുറച്ചു നാളായി പഴുതാര തിന്നാനായി വലിയൊരു ആഗ്രഹം. എന്നാൽ ഈ ഏടായി പഴുതാര അങ്ങോട്ട് കാണാൻ പോലും കിട്ടാനില്ല. ഇതുകൊണ്ട് തന്നെ നെറ്റിൽ നോക്കിയനുസരിച്ച് നമ്മളൊരു പഴുതാരയെ പിടിക്കാനുള്ള ട്രാപ്പ് സെറ്റ് ചെയ്യാൻ പോവുകയാണ്. ഇനി മറ്റൊരു കാര്യം, പഴുതാരകൾ ഒരിക്കലും ഉണക്കമീൻ തിന്നാറില്ല. പിന്നെ ബൗളിനുള്ളിൽ ഉണക്കമീൻ എന്തിനിട്ടെന്ന് ചോദിച്ചാൽ ഉണക്കമീൻ ചെറു പ്രാണികളെ അട്രാക്ട് ചെയ്യുന്നു. ഉണക്കമീനിന്റെ സ്മെല്ലടിച്ചെത്തുന്ന പഴുതാരകൾ ഇതിനുള്ളിലെ പ്രാണികളെ കണ്ട് കഴിക്കാനായി അകത്തേക്ക് കയറിയിരിക്കും കേട്ടോ. നമ്മളിപ്പോൾ ഈ ജാറിന്റെ ഉള്ളിലേക്ക് മണ്ണ് കിളയ്ക്കുമ്പോൾ കിട്ടുന്ന ഒരു ടൈപ്പ് പാറ്റകളെയാണ് ഇട്ടുകൊടുത്തിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഉണക്കമീൻ പഴുതാരകളെ അട്രാക്ട് ചെയ്യാനും ഈ പാറ്റകൾ ഇവർക്കുള്ള ഫീഡുമാണ്. ഇനി അടുത്ത സ്റ്റെപ്പായി കുറച്ച് എണ്ണ എടുത്ത് ഈ ജാറിന്റെ വശങ്ങളിലായി തേച്ച് പിടിപ്പിക്കുകയാണ്. ഇതിന്റെ യൂസ് എന്തെന്നാൽ ജാറിന്റെ ഉള്ളിലേക്ക് വീഴുന്ന പഴുതാരകൾ ഒരിക്കലും തിരിച്ചു കയറി രക്ഷപ്പെടാൻ പാടില്ല. ഇത്രയും കൂടി ആവുമ്പോൾ നമ്മുടെ പഴുതാര ട്രാപ്പ് റെഡിയാണ്. ഈ ട്രാപ്പിനെ നമ്മൾ ഇനി വീടിന്റെ ഏതെങ്കിലും ഒരു നനവും ഇരുട്ടുമുള്ള മൂലയിലേക്ക് വെക്കേണ്ടതാണ്. ഭിത്തിയിൽ നിന്നും ജാറിന്റെ വക്കിലേക്ക് ഒരു കാർബോർഡിന്റെ കഷ്ണം കൂടി വെച്ചാൽ സംഗതി സെറ്റാണ്. ഈ ഒരു ട്രാപ്പ് സക്സസ് ആവുകയാണെങ്കിൽ ഓസ്കാറിന്റെ വിശപ്പും മാറും, വീട്ടിലെ പഴുതാര ശല്യവും കുറയും കേട്ടോ.